കോഴിക്കോട് ഇപ്പോൾ ശക്തമായ മഴയാണ്. വളയം അച്ചം വീട്ടിൽ മിനി സ്റ്റേഡിയത്തിന്റെ മതിൽ തകർന്നു. ഇന്നലെ വൈകിട്ട് പെയ്ത ശക്തമായ മഴയിലാണ് ഈ മതിൽ തകർന്നു വീണത്. സിനോജ് തോമസ് ഉണ്ട് നമുക്കൊപ്പം. കോർട്ട് റോഡിൽ നിന്ന് തത്സമയം നമുക്കൊപ്പം ചേരും. ശക്തമായ വെള്ളക്കെട്ടാണ് ഇവിടെയുള്ളത്. ഇത് ഇത് സ്റ്റേഡിയത്തിന് ഒരു ഭാഗമാണ് തകർന്നു കിടക്കുന്നത് കാണുന്നത്. ഒരു ചെറിയ മതിലാണ് തകർന്നു വീണത്. മഴയത്താണ് മതിൽക്കെട്ട് തകർന്നു വീണത് എന്നാണ് മനസ്സിലാക്കുന്നത്. സിനോജുണ്ട്. സിനോജ്, കനത്ത മഴയാണോ കോഴിക്കോട്ടും? എന്താണ് അവസ്ഥ?
അരുൺകുമാർ, ഈ മാസം ഇരുപത്തിയേഴ് മുതൽ കാലവർഷം ആരംഭിക്കുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. പക്ഷേ ഇരുപതാം തീയതി തന്നെ കാലവർഷം എത്തിയെന്ന സംശയമാണ്. കാരണം അതിശക്തമായ മഴയാണ് കോഴിക്കോട് ജില്ലയിൽ പെയ്യുന്നത്. ദൃശ്യങ്ങൾ കാണിച്ചു തരാം, നോക്കൂ. ഇത് കോടതിക്ക് സമീപമുള്ള റോഡാണ്, കോർട്ട് റോഡാണ്. ഇവിടെ വലിയ വെള്ളക്കെട്ടാണുള്ളത്. ഒരു കാറ് വെള്ളത്തിൽ കുടുങ്ങി കിടപ്പുണ്ട്. അത് കുറേ സമയമായി അവിടെ ഓഫായി കിടക്കുന്നു. ആളുകളൊക്കെ തന്നെ വലിയ ബുദ്ധിമുട്ടിയാണ് നടന്നു പോകുന്നത്. മുട്ടോളം വെള്ളമുണ്ട് ഇവിടെ. ഇവിടെ മാത്രമല്ല, കോഴിക്കോട് നഗരത്തിന്റെ പല ഭാഗത്തും ഇതിപ്പോൾ മാർക്കറ്റ് റോഡിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ്. അതോടൊപ്പം തന്നെ സരോവരം റോഡിൽ വെള്ളമുണ്ട്. മലാപ്പറമ്പ് ജംഗ്ഷനിൽ വലിയ വെള്ളക്കെട്ടുണ്ട്. അങ്ങനെ നഗരത്തിന്റെ പല ഇടങ്ങളിലും വലിയ വെള്ളക്കെട്ടുണ്ട്. കാരണം ഇന്നലെ വൈകിട്ട് ആരംഭിച്ച മഴയാണ്. ഇന്നലെ രാത്രി നേരിയ തോതിൽ ശമനമുണ്ടായിരുന്നു. പക്ഷേ രാവിലെ മുതൽ തന്നെ വീണ്ടും അതിശക്തമായ മഴ പുനരാരംഭിച്ചു. കാസർഗോഡ്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള മഴയാണ്, നിർത്താതെ പെയ്യുന്ന മഴയാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള സമയം ഉണ്ടാകുന്നില്ല. ഓവുചാലൊക്കെ തന്നെ ഈ മഴക്കാലപൂർവ്വ ശുചീകരണ ഭാഗമായി ശുചീകരിച്ചു എന്ന് കോർപ്പറേഷൻ പറയുന്നുണ്ടെങ്കിലും ഇങ്ങനെ നിർത്താതെ പെയ്യുന്ന മഴയിൽ ഈ വെള്ളം താങ്ങാനുള്ള ശേഷി നഗരത്തിലെ ഓടകൾക്കില്ല. അതുകൊണ്ടാണ് ഈ റോഡ് വഴി ഈ രീതിയിൽ വെള്ളം ഒഴുകി ഇങ്ങനെ വരുന്നത്. കോടതി പരിസരമാണ്, ജഡ്ജിമാരുൾപ്പെടെ വരേണ്ട റോഡാണ്, അഭിഭാഷകർ ഉൾപ്പെടെ വരേണ്ട റോഡാണ്. അവിടെയാണ് ഈ അവസ്ഥയിൽ വെള്ളക്കെട്ടുണ്ടായിരിക്കുന്നത്. അതായത് ആളുകളൊക്കെ തന്നെ, പ്രായമായവരൊക്കെ തന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് ഇതിലെ നടന്നു വരുന്നത്. പല വാഹനങ്ങളും തിരിച്ചു പോകുന്നുണ്ട്. കാരണം വെള്ളക്കെട്ടിലിറങ്ങിയ വാഹനങ്ങൾ ഓഫായി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല വാഹനങ്ങളും വഴിതിരിഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നഗരത്തിന്റെ പലയിടങ്ങളിലും ഇതേ രീതിയിൽ വെള്ളക്കെട്ട് ഉണ്ടായിട്ടുണ്ട്. വെള്ളം ഒഴുകിപ്പോകാനുള്ള മതിയായ സൗകര്യങ്ങളുടെ കുറവുണ്ടെന്ന് തോന്നുന്നു. ചേട്ടാ, ഇവിടെ ഓവുചാല് കുറവുണ്ടോ?
ആ കുറവുണ്ട് കുറവുണ്ട്. ഓവുചാലുണ്ട്. കൊല്ലങ്ങളോളായി ഇത് തോണ്ടിയിട്ട്. കോർപ്പറേഷൻ്റെ അനാസ്ഥ ഭയങ്കരമാണ്. അതൊന്ന് നന്നാക്കാൻ പറയും.
അല്ല, അവര് വൃത്തിയാക്കിയെന്നൊക്കെയാ പറയുന്നത്.
ആര് വൃത്തിയാക്കാൻ? രണ്ട് മൂന്ന് കൊല്ലമായി ഇവിടെ വൃത്തിയാക്കിയിട്ട്.
ഓക്കെ,
എന്നാ പറയാനുള്ളൂ, ബാക്കി പറ.
റോഡ് ഓവുചാലായി മാറിയല്ലേ
ആ റോഡൊക്കെ ഓവുചാലായി മാറിയിട്ട്.
അരുൺകുമാർ, ഇതാണ് അവസ്ഥ. ഇവിടുത്തെ തൊഴിലാളികളാണ് അവർ പറയുന്നത് വൃത്തിയാക്കിയിട്ടില്ല. കാരണം റോഡാണ് ഇപ്പോൾ ഇവിടെ ഓവുചാലായി മാറിയിരിക്കുന്നത്. ഓവുചാല വഴിയൊന്നും വെള്ളം പോകുന്നില്ല. കാരണം വലിയ രീതിയിൽ വാഹനം പോകുന്ന സമയത്ത് ഓളം വെട്ടി തിരയായിട്ട് വെള്ളം അടിച്ച് കയറുന്ന സാഹചര്യമുണ്ട്. ആളുകളൊക്കെ തന്നെ ജോലിക്ക് പോകേണ്ട സമയമാണ്. ഈ സമയത്താണ് വലിയ മഴ പെയ്തിരിക്കുന്നത്. റോഡ് നിറയെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. അരുൺകുമാർ.
തീർച്ചയായിട്ടും സിനോജ്, ഇതെല്ലാ പ്രേക്ഷകരും അറിയാനാണ്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നതാണ്. ദാ ഇപ്പോൾ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. സിനോജ് കാണിക്കുന്ന ഈ കോർട്ട് റോഡിൽ ഒരു വാഹനം അവിടെ ഇടയ്ക്ക് ബ്ലോക്കായി കിടപ്പുണ്ട്. വാഹനം എഞ്ചിൻ ഓഫായി പോയതാണ്. വെള്ളക്കെട്ടുള്ള സ്ഥലത്തേക്ക് ഒരു കാരണവശാലും നിങ്ങൾ വാഹനം ഓടിച്ചിറക്കരുത്. നിങ്ങൾ വിചാരിക്കും വെള്ളക്കെട്ടൊക്കെ താണ്ടിപ്പോകും, ആഴം നമുക്കറിയില്ല. വെള്ളം എഞ്ചിനിൽ കയറിയാൽ അത് ഓഫാവാനുള്ള സാധ്യതയുണ്ട്. ആ എക്സോസ്റ്റ് പൈപ്പിൻ്റെ അത്രയും എന്ന് പറഞ്ഞാൽ കഷ്ടിച്ച് ഒരു അരയടിയൊക്കെ ഉയരുമ്പോൾ തന്നെ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, വെള്ളം എക്സോസ്റ്റ് പൈപ്പിൽ കയറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനെ കയറിയാൽ വാഹനം നിന്നുപോകും. പിന്നെ ഈ ചെളിവെള്ളത്തിലിറങ്ങി ആകപ്പാട് ദുരിതമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കനത്ത മഴയാണ് കേരളത്തിൽ.
നേരത്തെ എത്തിയിട്ടുണ്ട്. ബംഗളൂരുവിലുമുണ്ട് മഴക്കെടുതി, കേരളത്തിലുമുണ്ട് മഴക്കെടുതികളൊക്കെ പലയിടങ്ങളിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത് തുടങ്ങുന്നു. അപ്പോൾ കനത്ത മഴയാണ്, സുരക്ഷിതമായി മാത്രം യാത്ര ചെയ്യുക, കയ്യിൽ കുടയെടുക്കാൻ മറക്കരുത്. ഒരിക്കൽ കൂടി പറയുന്നു, വെള്ളക്കെട്ടുകളിൽ ഇറങ്ങുകയോ വാഹനം ഓടിച്ച് കടന്നു പോകാൻ ശ്രമിക്കുകയോ ചെയ്യരുത്, പരിചയമില്ലാത്ത റോഡുകളിൽ പ്രത്യേകിച്ചും.